J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഭക്തിയുടെയും ആരോഗ്യത്തിൻ്റെയും ഒരു മാസമായി നമ്മൾ കുറേ കാലമായിട്ട് കർക്കിടക മാസം ആചരിക്കുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൻ്റെ ഒരു പഴയകാല ഓർമ്മയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് പ്രായമുള്ളവർ അവിടെ ഇരുന്ന് സംസാരിച്ച് പലരോടും പറഞ്ഞിട്ടുള്ളതും ഞാൻ കേട്ടിട്ടുള്ളതും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് വളരെ എൽ പി സ്കൂളിലും യു പി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കാലത്ത്, ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന ആ ചെറിയ പ്രായത്തിൽ അന്ന് ഞാൻ കണ്ടിട്ടുള്ളതും എനിക്ക് ബോധ്യം വന്നിട്ടുള്ളതുമായ ചില കാര്യങ്ങൾ, അതായത് കുട്ടിക്കാലത്തെ അന്നത്തെ വിദ്യാഭ്യാസവും ആ കുട്ടികളുടെ ആ അവസ്ഥയും അതുപോലെ തന്നെ കർക്കിടക മാസത്തിൻ്റെ അവസ്ഥയുമൊക്കെ കേട്ടറിവും അതുപോലെ തന്നെ ആ മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ച അറിവും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പട്ടിണിയിൽ നിന്ന് ഭക്തിയിലേക്ക് മാറിയ ഒരു പഞ്ഞമാസമാണ് കർക്കിടക മാസം. കാർഷിക വൃത്തിയും ജീവിതവുമായി കഴിഞ്ഞിരുന്ന ഒരു പഴയ കാലം ഓർക്കുമ്പോൾ വളരെ ചെറിയ ഒരു ശതമാനം കുടുംബങ്ങൾ ഒഴിച്ചാൽ ബഹുഭൂരിപക്ഷവും പട്ടിണിയുടെ പഞ്ഞമാസമായിട്ട് കണ്ടിരുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. ഓലമേഞ്ഞ മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീടുകളും അതുപോലെ കൃഷിപ്പണിയില്ല, മരച്ചീനി, നെല്ല് അതുപോലുള്ള മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒന്നും തന്നെ പാകമായി കഴിക്കാൻ പറ്റുന്ന അവസ്ഥയിലും ഇല്ല. വിളവെടുപ്പൊന്നും ഇല്ലാത്ത കാലം. മാവിലും പ്ലാവിലുമൊന്നും, പ്ലാവിൽ ചക്കയുമില്ല, മാവിൽ മാങ്ങയുമില്ല. അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു അവസരത്തിൽ മിക്ക വീടുകളിലും ഉള്ള ഒരു പശു കാണും. ആ പശുവിൻ്റെ ഗുണം കൊണ്ട് ചായ കുടിക്കുക, അതായത് കറവയുണ്ടെങ്കിൽ കർക്കിടക മാസത്തിൽ ചായ കുടിക്കാനുള്ള പാല് കിട്ടും. ഇനി അതുമല്ലെങ്കിലോ കട്ടൻ കാപ്പിയോ കടും ചായയോ കൊണ്ട് അവർ അത് നിർത്തും. മഴ തുടങ്ങുന്ന സമയമാകുമ്പോൾ പറമ്പിലെ പുല്ലും പോച്ചയും ചെത്തി ഒരുക്കി വൻപയർ വിതയ്ക്കും. കർക്കിടക മാസം ആകുമ്പോഴേക്കും അത് ഏതാണ്ട് വള്ളി വീശി പൂക്കാൻ തുടങ്ങും. ആ സമയത്ത് കുട്ടയോ വട്ടിയോ, അന്നതാണല്ലോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം, കുട്ടയോ വട്ടിയോ കൊണ്ടുവന്ന് ഈ പയറിൻ്റെ ഇല പറിച്ചെടുത്ത് ഉപ്പിട്ട് പുഴുങ്ങി തേങ്ങാ ചിരകി കാന്താരിയും ഉപ്പും ചേർത്ത് വേവിച്ച് പയറിൻ്റെ ഇലയിലെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് അത് അരിഞ്ഞെടുത്ത് അതും കഴിച്ച് ചൂടുവെള്ളവും കുടിച്ച് അന്നത്തെ അത്താഴ സദ്യയായി കരുതി അങ്ങനെ കഴിഞ്ഞുകൂട്ടിയ കുറേ കാലമുണ്ട്. ഇതൊക്കെ വളരെ പ്രായം ചെന്നവർ അന്നത്തെ ഭക്ഷണ രീതിയെക്കുറിച്ച് പറഞ്ഞു കേട്ടുള്ള അറിവാണ്.
ചില വീടുകളിലാണെങ്കിൽ ഉണക്കി സൂക്ഷിക്കുന്ന കപ്പ കാണും. അത് അവരുപയോഗിക്കുമ്പോൾ തൊട്ടടുത്ത വീടുകളും പട്ടിണിയാണെങ്കിൽ അവർ ഇതെല്ലാം അല്പം അവർക്കും കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം ഓരോ വീട്ടിലും തീ പുകയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരസ്പരം എല്ലാ വീടുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്നുള്ളതാണ്. അതുപോലെ അന്ന് കരണ്ടും ഒന്നുമില്ല. കുട്ടികൾക്ക് പഠിക്കാനായാലും വീട്ടിലെ വെളിച്ചത്തിനായാലും കടം വാങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഒരു മണ്ണെണ്ണ വിളക്കും കൊണ്ടുപോയി മണ്ണെണ്ണ, ഒരു വിളക്ക് മണ്ണെണ്ണ, അതുപോലെ നാഴി അരി ഉണ്ടെങ്കിൽ. പിന്നെ ചില വീടുകളിലൊക്കെ ഈ നെല്ല് വിതയ്ക്കാനും അതിനൊക്കെയുള്ള സൗകര്യമുള്ളവർ അത് സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഉള്ളവർ അവിടെ എന്തെങ്കിലുമൊക്കെ സഹായത്തിനൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് കൊടുക്കുന്നതും ഈ ഇടങ്ങഴി നെല്ലാണ്. ഈ നെല്ല് കൊണ്ടുപോയി അലൂമിനിയം പാത്രത്തിലിട്ട് വറുത്ത് അത് ഉരലിലിട്ട് കുത്തി അതിൻ്റെ ഉമി കളഞ്ഞ് അത് കഞ്ഞി വെച്ച് കുടിക്കുക. അതൊക്കെ അപൂർവം ദിവസങ്ങളിലേ കാണൂ. അപ്പോൾ പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും ഒരു കാലഘട്ടമായിരുന്നു ഈ കർക്കിടക മാസം എന്നുള്ള. അത് വളരെ തുച്ഛമായ കുറച്ച് വീടുകളിൽ അത്ര വലിയ പട്ടിണിയൊന്നും കാണത്തില്ലെങ്കിലും ബഹുഭൂരിപക്ഷം വീടുകളും അന്ന് പട്ടിണിയാണ്. ജോലിയില്ല, കഴിക്കാൻ ഒന്നുമില്ല. കാരണം കൃഷി ഉള്ളവർ, ഭൂമിയുള്ളവർ എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മിഥുനം കർക്കിടക മാസത്തിൽ കഴിക്കാനായിട്ട് അവർക്ക് മിക്കവാറും ഒന്നും തന്നെ കാണത്തില്ല. പിന്നെ വിളവെടുപ്പിൻ്റെ കാലമെന്ന് പറഞ്ഞാൽ പിന്നെ ചിങ്ങമാസം ഓണം വരണം എന്നുള്ളതാണ്. അതുപോലെ വീടുകളുടെ അവസ്ഥയാണെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വീടുകളും, തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയാം, ഓല മേഞ്ഞ വീടുകളാണ്. അപ്പോൾ ഈ വീടുകളെന്ന് പറയുമ്പോൾ മൺകട്ട കൊണ്ടോ അല്ലെങ്കിൽ മണ്ണ് കൊണ്ടോ ഉണ്ടാക്കി മുകളിൽ വല്ല മുളയോ എന്തെങ്കിലും വെച്ച് കെട്ടി അതിൽ പിന്നെ ഈ ഓല മേഞ്ഞ ആ വീടുകൾ മഴയാകുമ്പോൾ ചോർന്നൊലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ രാത്രിയാകുമ്പോൾ വീഴുന്ന മഴ മഴ പെയ്ത് ചോർന്നൊലിക്കുന്ന വീട്ടിൽ പാത്രങ്ങൾ പറക്കി വെച്ച് അതിൻ്റെ ഒരു മൂലയ്ക്ക് പട്ടിണിയായാലും ചുരുണ്ടുകൂടി കിടന്ന് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമാണ്. തറയാണെങ്കിൽ ഈ ചാണകം മെഴുകിയ തറ, കരിയും ചാണകവും കൂടെ മെഴുകിയ തറയായിരിക്കും. അപ്പോൾ അവിടെ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ പ്രശ്നമാവും. അപ്പം വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ഉള്ള പാത്രങ്ങളൊക്കെ പറക്കി വെച്ച് അങ്ങനെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൻ്റെയും ഒരു കാലമായിരുന്നു എന്നുള്ള. അപ്പോൾ വീട്ടിൽ അങ്ങനെ ആ ഒരു പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന കാലത്ത് സന്ധ്യ ആകുമ്പോൾ വീട്ടിൽ പ്രായമുള്ളവർ കാണും. പ്രായമുള്ള സ്ത്രീകൾ, അതായത് അമ്മൂമ്മമാരോ അപ്പൂപ്പന്മാർ അങ്ങനെയൊക്കെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളക്കുമൊക്കെ കത്തിച്ച് വെച്ച് എല്ലാ പ്രയാസങ്ങളും അവരുടെ മനസ്സിലുള്ളതെല്ലാം അന്ന് രാമായണം വായിച്ച് ആ ഒരു ഭഗവാനോട് പറയുന്ന ഒരു ഒരു ഘട്ടമുണ്ട്. വിളക്കൊക്കെ കത്തിച്ച് ഒരു തൊഴുത് ഒരു പ്രാർത്ഥനയൊക്കെ നടത്തി അന്നവർ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, എൻ്റെ ഭഗവാനെ, എനിക്കും ഉണ്ടായ അനുഭവവും ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ദാരിദ്ര്യവും എൻ്റെ മക്കൾക്കുണ്ടാകരുത്, അവരെ അനുഗ്രഹിച്ച് എന്തെങ്കിലും ഒരു ഗതി വരുത്തണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഈ രാമായണമായാലും ഭാഗവതമായാലും അവർ സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ രാമായണം വായിക്കുക, സന്ധ്യയാകുമ്പോൾ രാമായണം വായിക്കുക എന്നുള്ളത് ഒന്നാമത് പട്ടിണി, രണ്ടാമത് ആ ശ്രദ്ധയൊന്ന് കുറയും. പിന്നെ ചിലരെ സംബന്ധിച്ചാണെങ്കിൽ എഴുത്തും വായനയും അറിയാവുന്നവരും വളരെ കുറവാണ്. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ വിളിച്ചിരുത്തിയാണ് വായിക്കാൻ പറയുന്നത്. ചിലർക്ക് വായിക്കാൻ അറിയാമെങ്കിലും അന്ന് രണ്ടാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്സോ വരെ പഠിച്ചാലും അവർ നല്ല ഭംഗിയായിട്ട് രാമായണവും വായിക്കും ഭാഗവതവും വായിക്കും. അതാണ് അന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു കഴിവ്. അപ്പോൾ കുട്ടികളെ വിളിച്ച് അടുത്തിരുത്തി അവരെ കൊണ്ട് രാമായണം വായിപ്പിക്കുന്ന ഒരു ശീലവും പണ്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, കാരണം അവർക്ക് എഴുത്തും വായനയും അറിയാമെങ്കിലും അവരുടെ ഒരു കണ്ണട കാണും. അത് ഇന്നത്തെ പോലെ ടെസ്റ്റ് ചെയ്തൊന്നുമല്ല. ഈ കച്ചവടക്കാരവിടെ കൊണ്ടുവന്നിട്ടൊരു പിന്നെ പല കണ്ണാടി എടുത്ത് വെച്ച് നോക്കിയിട്ട് പുസ്തകം എടുത്ത് കൊടുത്തിട്ട് പറയും നോക്കിക്കാട്ടെ വായിക്കാൻ കൊള്ളാമോ, അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങിച്ച് എന്തെങ്കിലും കൊടുത്ത് വാങ്ങിക്കുന്ന കണ്ണാടി അത് ചിലപ്പോൾ പലപ്പോഴും അത് മങ്ങിയും അതുപോലെ കാഴ്ച കുറഞ്ഞും ഒക്കെ അനുഭവപ്പെടുകയും ചെയ്യും. പിന്നെ സ്കൂളിൽ പോകുന്ന ആ ഒരു കാലഘട്ടം, അതായത് എൻ്റെ ചെറുപ്പത്തിലും അതുപോലെ തന്നെ ഈ പറഞ്ഞു കേട്ടുള്ള അറിവുള്ളവരുടെ ചെറുപ്പത്തിലും സ്കൂളിൽ പോവുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ കുട്ടികളുടെ കൂട്ടം എൻ്റെ ചെറുപ്പത്തിലും അങ്ങനെ തന്നെയായിരുന്നു. അതായത് പുസ്തകം, കുട, ചെരുപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സ്കൂളിൽ പോകുമ്പോൾ ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ്. മിക്കവാറും നടന്നു പോകുന്ന ഒരു ശീലം തന്നെയാണ്. അപ്പോൾ പോകുന്ന വഴിക്കും മഴ പെയ്താലും തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴും ഞങ്ങൾ ഈ അന്ന് റബ്ബർ കിട്ടും. ഒരു റബ്ബർ വാങ്ങിച്ച പുസ്തകത്തിൻ്റെ ബുക്കും കൂടെ ചേർത്ത് ഇട്ട് കഴിഞ്ഞ് ഷർട്ടിൻ്റെ കീഴിൽ, പെൺകുട്ടികളാണെങ്കിൽ അവർ പാവാടയുടെ കീഴിലോ എങ്ങനെയെങ്കിലുമൊക്കെ പോയി നോക്കും. ഞങ്ങളാണെങ്കിൽ ഷർട്ടിൻ്റെ കീഴിൽ ഇത് നനയാതെ വെച്ചിട്ട് ആരുടെയെങ്കിലും വാഴയിലയോ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലുമൊക്കെ മുറിച്ച് ചേട്ടന്മാർ, അതായത് ഈ എൽ പി സ്കൂളിലും അതുപോലെ അഞ്ചിലും ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന ഞാൻ പഠിക്കുന്ന കാലത്തും മുതിർന്ന ആൾക്കാർ, അതായത് ഈ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്നവരെന്ന് പറഞ്ഞാൽ നല്ല പ്രായമുള്ളവരും അതുപോലെ നല്ല ആരോഗ്യമുള്ളവരും ഒക്കെയാണ്, അല്ല ഇന്നത്തെ പോട്ടുള്ള കുട്ടികളൊന്നുമല്ല. അപ്പോൾ അവർ അവരുടെ കയ്യിൽ ബ്ലേഡ് കാണും. ഈ ബ്ലേഡ് കൊണ്ട് ചേമ്പിൻ്റെ ഇലയും വാഴയിലയൊക്കെ കണ്ടിച്ച് ഞങ്ങൾക്ക് തരും. ഞങ്ങൾക്ക് തന്നിട്ട് നന അങ്ങനെയുള്ള ഒരു കാലം. അതുപോലെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് ഒരു ക്ലാസ്സിൽ അമ്പത് കുട്ടികളുണ്ടെങ്കിൽ ആ അമ്പത് കുട്ടികളിൽ ഒരു പത്ത് പേർക്ക് പോലും ഉച്ചഭക്ഷണം കൊണ്ടുവരുന്ന പതിവ് കാണത്തില്ല. എന്ന് പറഞ്ഞാൽ ചോറ് കാണത്തില്ല. അവർ പിന്നെ മാങ്ങായും പച്ചവെള്ളവും കിണറ്റിലെ വെള്ളം കുടിച്ച് ഉച്ചയ്ക്ക് അവർ സുന്ദരമായിട്ട് കഴിഞ്ഞുകൂടി വൈകിട്ട് വീട്ടിൽ വരുമ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ മക്കളെ വാ തിന്നാം എന്നൊന്നും ആയിരിക്കത്തില്ല. കാരണം തിന്നാനുമൊക്കെ വളരെ കഷ്ടിയായിരിക്കും. പറയുന്നത് പശുവിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് അയ്യത്ത് പോയി മഴയൊക്കെ തോന്നിയിരിക്കുന്ന സമയമാണെങ്കിൽ അയ്യത്ത് പോയി പുല്ലുമൊക്കെ പറിച്ച് അല്ലെ പോച്ചയൊക്കെ പറിച്ച് കഴുകി റെഡിയാക്കി അതിനോട് പോകും. പഠിക്കുക എന്നുള്ളത് അവനവൻ്റെ ഒരു കാര്യമാണ്. അല്ലാതെ രക്ഷകർത്താക്കളെ സംബന്ധിച്ച് നീ പഠിച്ച് വലിയവനാകണം എന്നൊന്നുമില്ല. കാരണം ഒരു ഇരുന്നൂറ് പേജ്, ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു ഇരുന്നൂറ് പേജിൻ്റെ ബുക്ക് പോലും എല്ലാവർക്കും ഇല്ല. കാരണം നൂറ്റി ഇരുപത് പേജിൻ്റെ ബുക്ക് ആ വാങ്ങിക്കുന്നത്. അഥവാ ഇരുന്നൂറ് പേജിൻ്റെ ബുക്ക് ഒരെണ്ണം മേടിച്ചാൽ അപ്പുറത്തും നിന്നും ഇപ്പുറത്തും നിന്നും എഴുതേണ്ട ഒരു സാഹചര്യം. അതുപോലെ ഈ ലാംഗ്വേജിനല്ലാതെ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഈ മൂന്ന് വിഷയത്തിനല്ലാതെ പുസ്തകം വാങ്ങിക്കുന്ന പരിപാടി വന്നില്ല. കാരണം അതെല്ലാം ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത് എഴുതിക്കൊണ്ട് വരുന്ന ഒരു പരിപാടിയാണ്. സംശയം ചോദിക്കാനൊന്നും ആരും കാണത്തില്ല. ഇന്നത്തെ പോലെ വലിയ ട്യൂഷനുമില്ല. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾ അനുഭവിക്കുന്ന ആ ഒരു സുഖവും ആ ധാരാളിത്വവും ഇതൊന്നും അന്നില്ല. അന്ന് സ്വന്തമായി പഠിക്കുക, അവനവൻ്റെ കഴിവനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ്. എന്നാൽ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുകയും വേണം. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഈ പഞ്ഞമാസമായ കർക്കിടക മാസത്തിൻ്റെ ആ ഒരു ഭക്തി, പട്ടിണിയിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, കഷ്ടപ്പാടിൽ നിന്ന് ഒക്കെ അവർ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ഒരവസ്ഥ എൻ്റെ മക്കൾക്കും ആ ഈ കുടുംബത്തിലെ മറ്റുള്ളവർക്കും ഉണ്ടാകരുതേ, അവരെല്ലാം അവരെയൊക്കെ രക്ഷപ്പെടുത്തണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി അതൊരു ചിട്ടയായി തന്നെ അതിന് പിന്നെ ചിലപ്പോൾ നിലവിളക്ക് കത്തിക്കാൻ എണ്ണയില്ലെങ്കിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിരുന്നെങ്കിലും അവരത് വായിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ഇന്ന് ഈ രാമായണ മാസാചരണം ഇതൊരാചരണമായിട്ടാണ് ഇന്ന് പലയിടത്തും നടത്തുന്നത്. ഇപ്പം കർക്കിടക മാസത്തിൽ മാത്രമേ രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കാമെന്ന് ചോദിച്ചാൽ അല്ല, ഏത് മാസത്തിലും വായിക്കാം, എപ്പോൾ വേണമെങ്കിലും വായിക്കാം. പിന്നെ ഭാഗവതം സാധാരണ രാത്രിയിൽ വായിക്കുക വായിക്കുന്നത് അത്ര ശരിയല്ല എന്നൊക്കെ പറയും. പ്രത്യേകിച്ച് അഷ്ടമിരോഹിണി ദിവസം ഒഴിച്ച്. അഷ്ടമിരോഹിണിയിൽ ഭഗവാൻ അർദ്ധരാത്രിക്ക് ജനിച്ചതുകൊണ്ട് ഭഗവാന്റെ വരവ് അല്ലെങ്കിൽ അവതാരം പ്രതീക്ഷിച്ച് ഭാഗവതം വായിക്കുന്നത് നല്ലതാണെന്ന് പറയും. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭാഗവതമായാലും രാമായണമായാലും മഹാഭാരതമായാലും ഏത് പുരാണങ്ങളായാലും ദേവീ മഹാത്മ്യമായാലും എപ്പോൾ വേണമെങ്കിലും വായിക്കാനും അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. പക്ഷേ ഇന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ആരെയെങ്കിലും വിളിക്കുന്നു, ഇതൊരാചരണമായിട്ടാണ്. കാരണം എന്തോ ഒരു വലിയ കാര്യം സാധിക്കുന്ന പോലെ ഈ രാമായണം വായിക്കാൻ അറിയാവുന്ന ആരെങ്കിലും കൂലി കൊടുത്ത് വിളിക്കുന്നു, അവർ വീട്ടിൽ വന്നിരിക്കുന്നു, അവർ അവരുടേതായ ജോലിയായിട്ട് അവർ വായിക്കുന്നു, ആ വായന നടത്തി. അതുപോലെ മാസങ്ങളിൽ വായന നടത്തുന്നവരുണ്ട്. വീട്ടുകാർക്കൊന്നും അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. വായിക്കാൻ തൊഴിലാളികൾ വരുന്നു, അവരവിടെ കുത്തിയിരിക്കുന്നു, വായിക്കുന്നു, വായന നിർത്തുന്നു, കാശ് മേടിക്കുന്നു, അവർക്ക് കൊടുക്കുന്നു, പോകുന്നു എന്നുള്ളതല്ലാതെ വീട്ടുകാർക്ക് അവിടെ ഇരിക്കണമെന്നോ നാമം ചെല്ലണമെന്നോ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കണമെന്നോ അങ്ങനെ, കാരണം സമയമില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു ചടങ്ങിൻ്റെ പേരിൽ ഇത് പലയിടത്തും നടത്തും. എന്നാൽ ചില അപൂർവം ഭാഗങ്ങളിലൊക്കെ ആൾക്കാർ തന്നെ സംഘടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ പരിസരത്തുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നും അതുപോലെ തന്നെ വീട്ടിലുള്ളവരും ഇപ്പോൾ വായിക്കുന്ന ഒരു ശീലം ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറയുമ്പം ഈ രാമായണം മേടിക്കുകയും അതുപോലെ തന്നെ വീടുകളിൽ വായിക്കുന്ന ഒരു ശീലം ചിലയിടത്തൊക്കെ സാമുദായിക സംഘടനകളൊക്കെ മുൻകൈയെടുത്തും അല്ലാതെയുമൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പലർക്കും അത് ഇപ്പോൾ അത് ഒന്ന് വായിക്കുന്ന ശീലം ഈ അടുത്ത കാലത്തായിട്ട് ഒരു അഞ്ച് വർഷം പത്ത് വർഷം എന്ന് വേണമെങ്കിൽ പറയാം, പിന്നെ കുറേശ്ശെ കുറേശ്ശെയായി പരിഗണിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞത് ആരോഗ്യത്തിൻ്റെയും ഭക്തിയുടെയും ആരോഗ്യത്തിനും പ്രാധാന്യമുള്ള ഒരു മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ടാണല്ലോ കർക്കിടക കഞ്ഞി എന്നൊക്കെ പറഞ്ഞ് ഔഷധങ്ങൾ ചേർത്ത ലഘുവായ ഭക്ഷണങ്ങൾ കഴിച്ച് ഭക്തി പുരസ്സരം ഈശ്വരനെ ഭജിച്ച് ഇങ്ങനെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷമാകുന്നു, ശുദ്ധമാകുന്നു. അതുപോലെ തന്നെ ശരീരം പ്രതിരോധശേഷി ഉണ്ടാകുന്നു, ആരോഗ്യമുണ്ടാകുന്നു, രോഗത്തെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു കർക്കിടക മാസത്തിൻ്റെ ആ ഒരു ആനുകൂല്യം വരും തലമുറയ്ക്ക് ഉണ്ടാകട്ടെ. അതിന് അവർക്ക് ബോധ്യം പറഞ്ഞു. ഞാൻ ഇത്രയും പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ തലമുറയിലുള്ളവർക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ പലർക്കും ഒരു പഴയകാല കർക്കിടക മാസവും അവരനുഭവിച്ച ദുരിതങ്ങളും എങ്ങനെയായിരുന്നു എന്ന് അറിവില്ലാത്തത് കൊണ്ടാണ് ഇത് പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ സമയം മെനക്കെടുത്താൻ ഇതും അവരറിഞ്ഞിരിക്കണം, നമ്മളും അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ കർക്കിടക മാസവും വരാൻ പോവുകയാണ്, രണ്ടാഴ്ച ഇനി കാലമേ ഉള്ളൂ കർക്കിടക മാസത്തിന്. ആ കർക്കിടക മാസം വരുമ്പോൾ തന്നെ നമ്മുടെ ഓരോ വീടുകളിലും കുറച്ച് സമയമെങ്കിലും നിലവിളക്ക് കത്തിച്ച് നാമം ജപിച്ച് ഒരു പത്ത് വരിയെങ്കിലും ശ്രീരാമ രാമ രാമ എന്ന് തുടങ്ങുന്ന ആ ഒരു പേജും അതുപോലെ ഒരു നാലോ അഞ്ചോ പേജെങ്കിലും ഒരു രണ്ട് പേജെങ്കിലും, അല്ലാതെ ഇപ്പം ഈ കർക്കിടക മാസം തീരുമ്പോഴത്തേക്ക് രാമായണം വായിച്ച് തീർക്കണം എന്നുള്ളതല്ല, അവരവരുടെ സാഹചര്യം അനുസരിച്ച് കുറച്ചെങ്കിലും ഇതൊന്ന് വായിച്ച് ശീലിക്കാനും നമ്മുടെ കുട്ടികൾ ഇതൊക്കെ ഒന്ന് അറിയാനും നിങ്ങൾ, അതായത് മുതിർന്നവരെ, രക്ഷകർത്താക്കളും വീട്ടിലുള്ളവരും ഞങ്ങൾക്കൊന്നിനും സമയമില്ല, ഞങ്ങൾക്ക് ജോലിയുണ്ട് എന്നൊന്നും പറഞ്ഞ് പോകാതെ ഇതെല്ലാം വരും തലമുറയ്ക്ക് കൂടി ഗുണം ചെയ്യേണ്ട വിധത്തിൽ അത് പ്രയോജനകരമാക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് സമയം കളയാനോ അല്ലെങ്കിൽ ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഇതൊന്നും എല്ലാവർക്കും ഒന്നും അറിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഇത് പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനുമുള്ള മനസ്സ് കാണിക്കുക. നന്ദി, നമസ്കാരം.